അത്തം പത്തിന് പൊന്നോണം. അങ്ങനെ ഒരു ഓണക്കാലം കൂടെ വരവായി. നമ്മുടെയൊക്കെ വീട്ടിന്റെ ഉമ്മറത്ത് ചാണകം മെഴുകിയ മുറ്റത്ത് നമ്മൾ തുമ്പപ്പൂ, കാക്കപ്പൂ, മുക്കുറ്റി എന്നിവയൊക്കെ പറിച്ചിട്ട് പൂക്കളം ഒരുക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു അല്ലെ, കുട്ടിക്കാലം. ഇന്നും നമ്മൾ 10 ദിവസവും 10 തരത്തിലുള്ള പൂക്കൾ ഇടാറുണ്ട് അല്ലെ. ഈ ഒരു പൂക്കളത്തിന് 10 ദിവസം ഒരുക്കുന്ന പൂക്കളത്തിന് പിറകില് ഒരു വലിയ ഐതിഹ്യമുണ്ട്. അതായത് അത്തനാള് സൂര്യഭഗവാന്റെ ജന്മനാളായിട്ടാണ് അറിയപ്പെടുന്നത്. അത്തം കഴിഞ്ഞ് ചിത്തിര നാളില് പൊതുവെ പൂക്കളത്തില് കൂടുതൽ വെളുത്ത പുഷ്പങ്ങളാണ് വരേണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. ചോതി നാളാവട്ടെ മുക്കുറ്റി സമൃദ്ധിയായിട്ട് പൂക്കളത്തില് കാണണമെന്നും പറയാറുണ്ട്. പിന്നീട് വിശാഖമാണ്. വിശാഖത്തിന് വൃത്താകൃതിയിലായിരിക്കണം പൂക്കളങ്ങള്. അതായത് വൃത്താകൃതിയിലെ പൂക്കള് ഇടകലർത്തി ഇടണമെന്ന്. പിന്നീട് അനിഴം നാളാണ്. അനിഴം നാളില് 5 തരം പൂക്കള്, 5 നിറത്തിലുള്ള പൂക്കള് കൊണ്ട് പൂക്കളം നിർമ്മിക്കണമെന്നും, തൃക്കേട്ട നാളില് 6 വരി പൂക്കള്, 6 നിറത്തിലുള്ള 6 വരി പൂക്കള് ഇടണമെന്നും പറയപ്പെടാറുണ്ട്. പിന്നീട് മൂലം നാളാണ്. മൂടുവോളം പൂവെന്നും പൂരാടം നാളില് പൂരപ്പറമ്പ് വരെ നീണ്ടു നിൽക്കുന്ന പൂക്കളം എന്നും പറയപ്പെടാറുണ്ട്. പിന്നീട് ഉത്രാടമാണ്. പലതരത്തിലുള്ള പല നിറത്തിലുള്ള വൈവിധ്യമാർന്ന പൂക്കൾ കൊണ്ട് സമൃദ്ധിയായൊരു പൂക്കളം നിർമ്മിക്കണമെന്നാണ് ഉത്രാടം നാളിൽ പറയപ്പെടാറ്. പിന്നെ തിരുവോണം, തൃക്കാക്കരയപ്പന്റെ വരവനായി കാത്തു നിൽക്കുന്ന തിരുവോണ നാള്.